ലൈംഗികാവയവത്തിൽ മെറ്റൽ നട്ട് കുടുങ്ങിയ 46-കാരനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഫയർഫോഴ്സ്. kasaragod കാഞ്ഞങ്ങാടാണ് ഈ സംഭവം നടന്നത്. വാഷറിനും മറ്റും ഉപയോഗിക്കുന്ന 1.5 ഇഞ്ചോളം വ്യാസമുള്ള നട്ടാണ് 46-കാരന്റെ ലൈംഗികാവയവത്തിൽ കുടുങ്ങിയത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് ഇയാൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ നട്ട് നീക്കം ചെയ്യാൻ ആശുപത്രിയിൽ നടത്തിയ ശ്രമങ്ങളും ഫലിക്കാതായതോടെ അവിടുത്തെ ഡോക്ടർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ കട്ടർ ഉപയോഗിച്ച 1.5 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അർദ്ധരാത്രിയോടെ നട്ട് മുറിച്ചു നീക്കിയത്. കട്ടർ ഉപയോഗിച്ച് നട്ട് മുറിച്ചു നീക്കുമ്പോൾ ചൂടാകുന്നതിനാൽ ലൈംഗികാവയവത്തിന് ക്ഷതമേൽക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് തണുപ്പിച്ച് ഏറെ സമയമെടുത്താണ് നട്ടിൻ്റെ രണ്ട് ഭാഗവും മുറിച്ചു നീക്കിയത്. നട്ട് കുടുങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മദ്യലഹരിയിൽ ബോധമില്ലായിരുന്നപ്പോൾ അജ്ഞാതരാണ് നട്ട് കയറ്റിയതെന്നാണ് യുവാവ് പറയുന്നത്. മൂത്രമൊഴിക്കാൻ പോലും ഇയാൾ വളരെ പ്രയാസപ്പെട്ടിരുന്നു. ലൈംഗിക അവയവത്തിൽ കുടുങ്ങിയ നട്ട് ഊരിയെടുക്കാനായി 2 ദിവസത്തോളം സ്വയം ശ്രമിച്ചിട്ടും പറ്റാതായതോടെയാണ് ഇയാൾ ആശുപത്രിയിൽ എത്തിയത്. ഫയർഫോഴ്സിൻ്റെ ഇത്തരം ശ്രമങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ഫയർഫോഴ്സ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഈ കൊച്ചു കുട്ടികളുടെ തലയിൽ ഈ കലമൊക്കെ അല്ലെങ്കിൽ പാത്രമൊക്കെ കയറിക്കഴിഞ്ഞതിന് ശേഷം അത് ഇളക്കിയെടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുമ്പോൾ അവിടെ രക്ഷകരായി ഫയർഫോഴ്സ് എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല തരത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ തന്നെ പല കാര്യങ്ങൾ, കൊച്ചുകുട്ടികൾ അകത്ത് കയറി കതക് കുറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ കഴിയാതെ വരുമ്പോൾ ഫയർഫോഴ്സിനെ വിളിക്കുന്നു, അവരെത്തുന്നു. അല്ലെങ്കിൽ അത്തരം സേനകളെ വിളിക്കുന്നു, അവരെത്തുന്നു. അവരുടെ നിതാന്തമായ പരിശ്രമമാണ് പലപ്പോഴും ഈ കിണറിൽ വീഴുന്നവരെ ആണെങ്കിലും ഒക്കെ രക്ഷപ്പെടുത്തുന്നത് ഫയർഫോഴ്സാണ്. അപ്പോൾ ഇത്തരം സേനകളുടെ ഉപയോഗം അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ട രീതിയിലുള്ള സുരക്ഷകൾ ഏർപ്പെടുത്തുന്നുണ്ടോ, അവരുടെ ജോലി ഭാരം കുറയ്ക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സർക്കാർ എത്രത്തോളം ശ്രദ്ധ പുലർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ 46-കാരനായ ഒരു യുവാവെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും 46-കാരനാണ് ഈ ഇത്തരമൊരു സംഭവം ഉണ്ടായത്. അതും പിന്നെ മദ്യപിച്ച് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മദ്യപിച്ച് ബോധരഹിതനായ സമയത്ത് ഇയാളുടെ അവയവത്തിൽ ഇത്തരത്തിലുള്ള നട്ട് കയറ്റി എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് വളരെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട, വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യം തന്നെയാണ്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ജില്ലാ ആശുപത്രി അധികൃതർ ഇത് കൈവിട്ടു. കാരണം അവരെ കൊണ്ടിത് എടുക്കാൻ കഴിയില്ല, ഈ നട്ട് പുറത്തെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതിന് ശേഷമാണ് പിന്നീട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നീണ്ട മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ നട്ട് പുറത്തെടുത്തതും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ മദ്യപിച്ച് ബോധം കെടുമ്പോൾ ആളുകൾ ഏതൊക്കെ തരത്തിലാണ് മറ്റൊരാളോട് പെരുമാറുന്നത്, പ്രത്യേകിച്ച് ലൈംഗിക അവയവത്തിലൊക്കെ മെറ്റൽ നട്ട് കയറ്റി വിടുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ വളരെ ക്രിമിനൽ മൈൻഡുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മൂത്രമൊഴിക്കാൻ പോലും ഇയാൾ പ്രയാസപ്പെട്ടിരുന്നുവെന്നും ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ KM Shiju, Linesh, Shibin, Ajith എന്നിവർ പറയുന്നുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ മെറ്റൽ നട്ട് ഊരി എടുത്തത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ആരാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നൊക്കെയുള്ള അന്വേഷണത്തിന് പോലീസ് ഉത്തരവിട്ടിരിക്കുകയാണ്.